ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 October 9 മുതൽ 2025 February 4 വരെ ഇടവൻ രാശിയിൽ നിൽക്കുന്ന ഗുരു വേഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ പ്രഭാവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോയാണ്. ഇതൊരു പ്രധാനപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് ഈ വീഡിയോ തീരുന്നതുവരെ കാണാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ 2024 ഒക്ടോബർ മാസത്തിൽ രാശിചക്രത്തിൽ വരുന്ന ഏറ്റവും വലിയ ഒരു മാറ്റമാണ് ഇടവൻ രാശി നിൽക്കുന്ന വേഴഗ്രഹം October 9 മുതൽ വക്രസഞ്ചാരത്തിൽ വരിക എന്ന് പറയുന്നത്. October 9 മുതൽ വക്രത്തിൽ സഞ്ചരിച്ച് 2025 February 4 വരെ ഗുരുഗ്രഹം ഇടവൻ രാശിയിൽ വക്രത്തിൽ ആയിരിക്കും. ഇടവൻ രാശി എന്ന് പറയുന്നത് നമുക്കറിയാം ശുക്രൻ്റെ രാശിയാണ്. അസുര ഗുരുവായിട്ടുള്ള ശുക്രൻ്റെ രാശിയാണ്. അവിടെ നിൽക്കുന്നതാണെങ്കിൽ ദേവഗുരുവായിട്ടുള്ള വേഴഗ്രഹമാണ്. അപ്പം ആ അസുരഗുരുവിൻ്റെ രാശിയിലാണ് ദേവഗുരുവായിട്ടുള്ള വേഴഗ്രഹം വക്രത്തിൽ ആകുന്നത്. അപ്പോൾ ആ വേഴഗ്രഹം നവംബർ 27 വരെ ഇടവൻ രാശിയിൽ മകയിര നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ആ വേഴഗ്രഹം രോഹിണി നക്ഷത്രത്തിലേക്ക് മാറുന്നു. ഇപ്പോൾ ഗുരുവിൻ്റെ വക്രഗതി എന്ന് പറയുന്നത് വലിയ ഒരു സ്വാധീനം, വലിയ ഒരു ഇമ്പാക്റ്റ് ഓരോ കൂറുകാർക്കും ഉണ്ടാക്കും. പ്രത്യേകിച്ച് ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ് ആ ഗുരു വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ അധർമ്മത്തിൻ്റെ മേലിൽ ധർമ്മത്തിനുള്ള ആധിപത്യത്തെ ആണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ ധർമ്മവും അധർമ്മവും അത് അസന്തുലിതമാകുമ്പോഴാണ് ചില സമയത്ത് അധർമ്മ പ്രവർത്തനങ്ങൾക്ക് ശക്തി കൂടുകയും അസുര സ്വഭാവങ്ങൾക്ക് അധികരിക്കുകയും ആത്മീയ ചിന്തയൊക്കെ കുറയുകയും ഭൗതിക താല്പര്യവും ഭൗതിക ചിന്തയൊക്കെ കൂടുകയും ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു സാഹചര്യം വരുമ്പോൾ അത് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഒരു ഭീഷണി ഉണ്ടാക്കും. അപ്പോൾ ആ പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിന് നമ്മൾ ധർമ്മചിന്ത കൂട്ടേണ്ടതായിട്ട് വരും, ആത്മീയ ചിന്ത കൂട്ടേണ്ടതായിട്ട് വരും, നമ്മുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തേണ്ടി വരും, നമ്മുടെ ഇന്നർ സ്പേസ് വികസിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആത്മപരിശോധനയിലേക്ക് വേഴഗ്രഹം വരുന്നതിനെയാണ് വേഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുക എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് വേഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ എന്ത് പ്രശ്നങ്ങളായാലും ആ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യുന്നതിനുള്ളൊരു ശക്തി ആ വ്യാഴഗ്രഹം സംഭരിക്കുന്നു. അതുവഴി വ്യാഴഗ്രഹം വക്രത്തിൽ ആകുന്നത് കൊണ്ട് വലിയ ദോഷമല്ല ഉണ്ടാക്കുന്നത്, പകരം പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിനുള്ള ശക്തിയും അതിനുള്ള മാർഗങ്ങളുമാണ് ഈ സമയത്ത് ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ ജാതകത്തിൽ ഇപ്പോൾ ഗുരുദശ നടക്കുന്നവർ, ഗുരുവിൻ്റെ അപകാരം നടക്കുന്നവർ, അതുപോലെ ജാതകത്തിൽ ഗുരുവിന് ദിഗ്ബലമുള്ളവർ, ജാതകത്തിൽ ഗുരു വക്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നവർ, അത്തരക്കാർക്ക് എല്ലാം തന്നെ ഈ ഗുരുവിൻ്റെ ഈ ചാരവശാലുള്ള ഈ വക്ര സഞ്ചാരം എന്ന് പറയുന്നത് വലിയ നേട്ടങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് കാര്യങ്ങളെയൊക്കെ പുനരവലോകനം ചെയ്യുന്നതിനും എന്ത് ക്രൈസിസും മാനേജ് ചെയ്യുന്നതിനുമുള്ളൊരു ശക്തി സംഭരിക്കുന്ന സമയമാണ്. അവരുടെ ഉൾക്കാഴ്ചയിലും അവരുടെ വീക്ഷണത്തിലൊക്കെ മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ അപ്പോൾ പൊതുവെ ഈ വക്രഗുരു എന്ന് പറയുന്നത് വലിയ വലിയ ഒരു ഇമ്പാക്റ്റ് ഓരോ കുറുകാർക്കും ഉണ്ടാക്കും. അതെങ്ങനെയായിരിക്കും ഓരോ കുറുകാരെയും ഈ വക്രഗുരു സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഇടവൻ രാശിയിൽ ഗുരു വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് ഈ വക്രഗുരു എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഈ ഗുരു എന്ന് പറയുന്നത് തന്നെ ജന്മരാശ്യാധിപനാണ്, ലഗ്നരാശ്യാധിപനുമാണ്, അതുപോലെ തന്നെ നാലാം ഭാവാധിപനുമാണ്. അങ്ങനെ ജന്മരാശ്യാധിപനും നാലാം ഭാവാധിപനുമായിട്ടുള്ള ഗുരു ആറാം ഭാവരാശിയിൽ അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയത്താണ് October 9 മുതൽ 2025 February 4 വരെ ആ ഗുരു വക്രസ്ഥിതിയിലാകുന്നത്. അവിടെ നിൽക്കുന്ന ഗുരു 2, 10 അതുപോലെ 12 ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് ദൈനംദിന ജീവിതത്തിൽ മാറ്റം വരുത്തുന്നതിനെ പറ്റി ഉള്ളൊരു ചിന്ത ഈ സമയത്ത് ഉണ്ടാകും. ഇപ്പോൾ പ്രത്യേകിച്ച് എക്സസൈസ്, യോഗ, ധ്യാനം ഇവയിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകുന്ന സമയമായിരിക്കും. പൊതുവെ വർക്ക് ഹാബിറ്റിലൊക്കെ ഒരു മാറ്റം വരുത്തി തൊഴിലിടത്തൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അവ പരിഹരിക്കുന്നതിനൊക്കെ ഊന്നൽ കൊടുക്കും.
അതുപോലെ തന്നെ പുത്തൻ തൊഴിലുകൾക്കായിട്ട് ഉള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. വ്യവഹാരങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് നമുക്കെന്തെങ്കിലും നിയമപ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ നിയമപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ആ വ്യവഹാരങ്ങൾ വിജയിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉൾക്കൊള്ളുകയും അവയിലെ നല്ല വശങ്ങൾ സ്വീകരിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ശത്രുതാ മനോഭാവമൊക്കെ കുറയും. ബാഡ് ഹാബിറ്റ്സ് മാറുന്നതിനും നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുന്നതിനും ശ്രദ്ധ കൊടുത്തു പോകുന്ന സമയമായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ കൊടുക്കും. കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടും. പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ ഒഴിവാക്കാനൊക്കെ ഈ സമയത്ത് അവർ ശ്രമിക്കും. വക്രഗുരു അതിൻ്റെ 9ാം ഭാവമായിട്ടുള്ള 2-ൽ ദൃഷ്ടി ചെയ്യുന്നതിനാൽ മുൻകാല പ്രവർത്തനങ്ങളുടെ വീഴ്ചകൾ തിരുത്തി ധനാർജനത്തിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ സംസാരത്തിലും കാഴ്ചപ്പാടിലുമൊക്കെ തന്നെ ഒരു മാറ്റം വരുത്തും. പിതാവ് വഴിയോ അല്ലെങ്കിൽ സീനിയർ അധ്യാപകർ, ഗുരുക്കന്മാർ വഴിയൊക്കെ അവരുടെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും നല്ല കർമ്മങ്ങളിലും ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നതും ഒക്കെ ഈ സമയത്ത് അതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പൊതുവെ അതുവഴിയൊക്കെ ധനാർജനത്തിൻ്റെ ഒരു പാതയൊക്കെ ഈ കൂറുകാർക്ക് ഈ വക്രഗുരു സമയത്ത് ഈ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഉണ്ടാകുമെന്ന് തന്നെ പറയാം. വക്രഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ തൊഴിലന്വേഷണമൊക്കെ ഊർജ്ജസ്വലമാക്കും. പൊതുവേ നമുക്ക് ഈ നമ്മുടെ കൺഫ്യൂഷൻ അവയൊക്കെ മാറും. സ്വന്തം ബുദ്ധിയും കഴിവുമൊക്കെ തന്നെ തൊഴിലെടുത്ത് പ്രകടമാക്കുന്ന സമയമാണ്. അതുവഴി തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്കും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സിലും തന്ത്രങ്ങളൊക്കെ മാറ്റി ആ ബിസിനസ് വിജയിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകും. സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. സന്താനങ്ങളുടെ സഹായമൊക്കെ തൊഴിലിലും അതുപോലെ ബിസിനസ്സിലൊക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വക്രഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 12-ാം ഭാവരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂട്ടാനുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ സ്വാധീനമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ജീവിത പങ്കാളിയുമായിട്ടുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറും. ഫാമിലിയുമായിട്ട് വിദേശയാത്രകളോ അല്ലെങ്കിൽ ദൂരസ്ഥലത്തോ ഒക്കെ സഞ്ചരിക്കുന്നതിനുള്ള ഒരു പ്ലാനൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുവഴി ചിലപ്പോൾ ധനച്ചെലവൊക്കെ അതിനുവേണ്ടി ധനച്ചെലവൊക്കെ കൂടാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ആത്മീയ കാര്യങ്ങൾക്കും ആതുര സേവന പ്രവർത്തനങ്ങൾക്കുമൊക്കെ വേണ്ടി ചിലപ്പോൾ പണം ചെലവ് കൂടാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഗുരു ജന്മരാശിയിൽ വക്രത്തിലായതുകൊണ്ട് അതായത് ഗുരു ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണം, അലസതയൊക്കെ ഒഴിവാക്കണം. ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു ശ്രദ്ധ ഈ സമയത്ത് കൂട്ടിപ്പോകാൻ ഈ കുറുകാര് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ഈ ഗുരു ഇടവൻ രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, thiruvonam, Avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് വക്രഗുരു എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും 3ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു 5-ൽ സഞ്ചരിക്കുന്ന സമയത്താണ് October 9 മുതൽ 2025 February 4 വരെ ആ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നത്. വക്രഗുരു ജന്മരാശിയിലും അതുപോലെ 9ലും 11ലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിലൊക്കെ അവരുടെ പുരോഗതിയൊക്കെ വിലയിരുത്തി അവയുടെ വീഴ്ചകളൊക്കെ പരിശോധിച്ച് ആ പഠനം കാര്യക്ഷമമാക്കുന്നതിനുള്ള ഒരു ചിന്ത ഈ സമയത്തുണ്ടാകും. പ്രത്യേകിച്ച് അവരുടെ ടാലൻറ്റ്, അവരുടെ കഴിവുകൾ, അവരുടെ ക്രിയേറ്റീവ് തലത്തിൽ ഒക്കെ തന്നെ അവരുടെ ക്രിയേറ്റീവ് തലത്തിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന സമയമായിരിക്കും. ഉപാസന, ജപം, ധ്യാനം ഇവയിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. അതുവഴി നല്ല ചിന്തകൾ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഇന്നർ സ്പേസ്, നമ്മുടെ അന്തർശക്തിയൊക്കെ വികസിപ്പിക്കുന്നതിനൊക്കെയുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കും. സന്താനങ്ങളുടെ പ്രത്യേകിച്ച് അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ ഉള്ള നേട്ടങ്ങൾക്കുള്ള ചിന്തയും ഈ സമയത്തുണ്ടാകും. സഹോദരങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്ന സമയമാണ്. കുടുംബജീവിതത്തിൽ സമാധാനം, സന്തോഷമൊക്കെ നിലനിർത്തുന്നതിനുള്ള ഒരു മാർഗങ്ങളാണ് ഈ സമയത്ത് അവർ കൂടുതൽ ചിന്തിക്കുന്നത്. അതുപോലെ വക്രഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള 9-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സ്വന്തം വീക്ഷണത്തിലും സ്വന്തം സമീപനത്തിലുമൊക്കെ തന്നെ ഒരു ആത്മപരിശോധനയൊക്കെ നടത്തി നമ്മുടെ മനോഭാവത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനും അതുപോലെ മതകർമ്മങ്ങളൊക്കെ പാലിക്കുന്നതിനും ആത്മജ്ഞാനം കൂട്ടുന്നതിനൊക്കെ ഒരു ശ്രദ്ധ ഈ സമയത്ത് കൊടുക്കും. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്കും അതുപോലെ തന്നെ വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വക്രഗുരു അതിൻ്റെ 9ാം ഭാവമായിട്ടുള്ള ജന്മരാശിയിൽ നീചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈശ്വരചിന്ത വഴി മാർഗം, ഈശ്വരചിന്ത അതുവഴിയൊക്കെ നമുക്ക് ഭാഗ്യതടസ്സങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. പരോപകാര പ്രവർത്തനങ്ങളൊക്കെ താല്പര്യം കാണിക്കും. അതുപോലെ തന്നെ ഇത് ഗുരുക്കന്മാരുടെയൊക്കെ വാക്കുകൾ ഒക്കെ ഉൾക്കൊണ്ടൊക്കെ പ്രവർത്തിക്കും. അതുപോലെ വക്രഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 11-ലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പാർട്ട്ണർഷിപ്പ് വഴി ധനനേട്ടം കൂട്ടുന്നതിനുള്ള മാർഗങ്ങളൊക്കെ ആരായും. മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ സംയമനം, വിട്ടുവീഴ്ചയൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. പൂർവ്വ പുണ്യകർമ്മങ്ങളുടെയൊക്കെ സത്ഫലം കൊണ്ട് ജീവിത പങ്കാളിക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ വക്രഗുരു ഈ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ഗുണാനുഭവം നൽകും എന്ന് തന്നെ പറയാം. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഇടവൻ രാശിയിൽ ഗുരു വക്രത്തിലാകുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ അവരുടെ നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, അതുപോലെ chathayam pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ അതിൽ ഈ കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു നാലാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് October 9 മുതൽ 2025 February 4 വരെ ആ നാലാം ഭാവരാശിയിൽ നിൽക്കുന്ന ഗുരു വക്രസ്ഥിതിയിലാകുന്നത്. ആ വക്ര ഗുരു ഈ കുറുകാരുടെ 8, 10, 12 ഭാവരാശികൾ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം കുടുംബത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. പ്രത്യേകിച്ച് താമസ സ്ഥലത്തെ പോരായ്മകൾ, അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ, ഇവ പരിഹരിച്ചു പോകുന്നതിനായിരിക്കും ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ലാൻഡർ പ്രോപ്പർട്ടി വഴിയോ അതുവഴിയുള്ള ധനാഗമം കൂട്ടുന്നതിനുള്ള മാർഗങ്ങളെപ്പറ്റി ചിന്തിക്കും. വീട്, അതുപോലെ വാഹനം വാങ്ങുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. ചിലർക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആദായകരമാക്കുന്നതിനുള്ള ചിന്തകളുണ്ടാകും. കൃഷി, അതുപോലെ ഏജൻസി പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അവരുടെ ആ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കും. ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള പ്ലാനും തന്ത്രങ്ങളും ഒക്കെ ആവിഷ്കരിക്കും. വക്രഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴിയോ അല്ലെങ്കിൽ ജോയിൻ്റ് ആയിട്ടുള്ള അസറ്റ് വഴിയോ പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴിയോ ആദായം കൂടുന്നതിനെപ്പറ്റി ചിന്തിക്കുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ കെയർ കൊടുക്കും. നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർ, റിസർച്ച് റിലേറ്റഡ് ആക്ടിവിറ്റിയിൽ പെടുന്നവർ, അവർക്കൊക്കെ തന്നെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഈശ്വരകടാക്ഷം കൂടുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എന്തെങ്കിലും ഉത്കണ്ഠ അല്ലെങ്കിൽ ദുഃഖം, ദുരിതം, ഇവയിലൊക്കെ തന്നെ അവയിലൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് പ്രത്യേകിച്ചൊരു സഡൻ ചേഞ്ച് ഈ വക്രഗുരുവിൻ്റെ സമയത്ത് ഉണ്ടാകും. വക്രഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നതിനാൽ പ്രത്യേകിച്ച് തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ തന്നെ പോരായ്മകൾ പരിശോധിച്ച് അവ ആക്റ്റീവ് ആക്കുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ സഹായമൊക്കെ ഇവയിലുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ കാര്യക്ഷമമാക്കും. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട യാത്രകൾ ഒഴിവാക്കാനായി പ്രത്യേകിച്ച് ഈ വർക്ക് വീട്ടിലിരുന്ന് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ഒരു ചിന്തയൊക്കെ ഈ സമയത്തുണ്ടാകും. വക്രഗുരു അതിൻ്റെ 9ാം ഭാവമായിട്ടുള്ള 12-ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്ക് ഭാഗ്യനേട്ടങ്ങൾക്ക് ഒരു സാധ്യത കാണിക്കുന്നു. ഡിവൈൻ തോട്ട്സൊക്കെ കൂടുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ദൂരസ്ഥലത്തേക്ക് ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ തീർത്ഥയാത്രകൾക്കൊക്കെ അവയൊക്കെ പ്ലാൻ ചെയ്ത് അവ നടപ്പിലാക്കുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ആത്മീയ കാര്യങ്ങൾക്കും ആതുര സേവനങ്ങൾക്കും വേണ്ടി പണം ചെലവാക്കുന്നതിനും സാധ്യതയുണ്ട്. സാത്വിക ചിന്ത കൂടുന്ന സമയമായതുകൊണ്ട് മനോഭാവത്തിൽ വലിയൊരു മാറ്റം ഈ കുറുകാർക്ക് ഈ വക്രഗുരു സമയത്ത് ഉണ്ടാകും. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഇടവൻ രാശിയിൽ ഗുരുവക്രത്തിലാകുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാരാണ്. ഇപ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനും ലഗ്ന രാശ്യാധിപനുമാണ് വേഴഗ്രഹം. അതുപോലെ കർമ്മഭാവാധിപനുമാണ് വേഴഗ്രഹം. അങ്ങനെ ജന്മരാശ്യാധിപനും കർമ്മഭാവാധിപനുമായിട്ടുള്ള വേഴഗ്രഹം മൂന്നാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് October 9 മുതൽ 2025 February 4 വരെ ആ ഗുരു വക്രസ്ഥിതിയിലാകുന്നത്. ഇപ്പോൾ മകയിര നക്ഷത്രത്തിൽ ആണ് ആദ്യം ആ വക്രഗുരു സഞ്ചരിക്കുന്നത് നവംബർ 27 വരെ. അതിനുശേഷം രോഹിണി നക്ഷത്രത്തിലേക്ക് ആ വക്രഗുരു സഞ്ചാരം നടത്തുന്നു. ആ വക്രഗുരു 7, 9, 11 ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷനിലും എഴുത്തിലും അതുപോലെ നമ്മുടെ മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ ഇൻ്ററാക്ഷനിലുമൊക്കെ തന്നെ വളരെ ശ്രദ്ധിക്കുന്ന സമയമായിരിക്കും. അതായത് അറിവും അവബോധവും കൂടുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ അറിവും അവബോധവും ഒക്കെ നമ്മുടെ ആശയങ്ങളിലൊക്കെ പ്രതിഫലിപ്പിക്കുന്നതിനൊക്കെ ഊന്നൽ കൊടുക്കും. കാഴ്ചപ്പാടിലും ആക്ടിവിറ്റിയിലുമൊക്കെ മാറ്റങ്ങളുണ്ടാകും. പുത്തൻ കാര്യങ്ങൾ പഠിക്കുന്നതിനും അവ തൊഴിലിൽ അപ്ലൈ ചെയ്യുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാകും. ഇൻ്റർവ്യൂകളിലും ടെസ്റ്റിലുമൊക്കെ തന്നെ തിളക്കം ആർന്ന വിജയത്തിന് സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായിട്ട് സഹകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും സാധ്യതയുണ്ട്. ജന്മരാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്ന സമയമായതുകൊണ്ട് അല്പം മെൻ്റൽ കൺഫ്യൂഷനും മെൻ്റൽ കോൺഫ്ലിക്റ്റിനും ഒക്കെ സാധ്യത ഉള്ള സമയമാണ്. അപ്പം ഏത് കാര്യത്തിലും കഴിവതും സഡനായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാതിരിക്കാൻ ഈ മീനക്കുറുകാരെ ശ്രദ്ധിക്കണം. പ്രകോപനം പരമായിട്ട് പ്രതികരിക്കാതിരിക്കാനും ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ അതുപോലെ തന്നെ ഈ മൂന്നില് ആണ് ഈ ഗുരു സഞ്ചരിക്കുന്നത്. അപ്പൊ മൂന്നിൽ സഞ്ചരിക്കുന്ന വക്രഗുരു അതിൻ്റെ അഞ്ചാം ഭാവരാശിയായ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ലാഭകരമാക്കുന്നതിനുള്ള പ്ലാന്, അതിനുള്ള തന്ത്രങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും. ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ ബിസിനസ്സിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ നിയമപ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ, തർക്കങ്ങൾ, പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ യുക്തിസഹമായിട്ട് പരിഹരിക്കുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. ബിസിനസ്സിൽ എന്തെങ്കിലും കേസുകളുണ്ടെങ്കിൽ ആ കേസുകളൊക്കെ സെറ്റിൽ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ വ്യവഹാരങ്ങൾ അനുകൂലമാക്കി മാറ്റുന്നതിനുള്ളൊരു സാഹചര്യമൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിക്ക് ആത്മീയ ചിന്ത കൂടുന്നത് പൊതുവെ റിലേഷൻഷിപ്പിൽ അത് പ്രതിഫലിക്കും എന്ന് തന്നെ പറയാം. വക്രഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവിത പങ്കാളി വഴി ഭാഗ്യാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കൂട്ടു സംരംഭങ്ങൾ വഴിയും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ദൂരയാത്രകൾ കൊണ്ട് ഗുണാനുഭവം ഉണ്ടാകും. തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് യാത്ര പ്ലാൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് വിദേശയാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സിലൊക്കെ പുതിയ പാർട്ട്നേഴ്സ് വരുന്നതിനും അങ്ങനെ ആ ബിസിനസ് വിപുലീകരിക്കുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ദൂരസ്ഥലത്തേക്ക് വ്യാപിപ്പിക്കുന്നതിനുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. വക്രഗുരു അതിൻ്റെ ഒമ്പതാം ഭാവമായിട്ടുള്ള 11-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൗഹൃദങ്ങൾ, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങൾ, അതുകൊണ്ട് നമുക്കെന്തെങ്കിലും നേട്ടങ്ങൾ, അതുവഴിയൊക്കെ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവിലൂടെ ധനനേട്ടം, ഗുരുക്കന്മാരുടെ ഉപദേശമൊക്കെ സ്വീകരിക്കുന്നതും അതനുസരിച്ചൊക്കെ പ്രവർത്തിക്കുന്നതും പൊതുവെ ഈ കുറുകാർക്ക് ഈ സമയത്ത് വളരെ ഗുണം ചെയ്യും. ഈശ്വരചിന്ത കൂട്ടുന്നതും പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും ഒക്കെ തന്നെ അവരുടെ മാനസികമായിട്ടുള്ള ടെൻഷൻ കുറയ്ക്കുന്നതിനും അവരുടെ പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷൻ കുറയ്ക്കുന്നതിനും പൊതുവെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്നതിനും വക്രഗുരു സഹായകമാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.